ഹലോ, നമസ്കാരം. മൊയ്തു അഞ്ചലാണ്. അഞ്ചൽ പനയഞ്ചേരി ശ്രീ ധർമ്മ ശാസ്ത്ര ക്ഷേത്രത്തിലെ അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന് നേതൃത്വം നൽകുന്ന വനിതകളെ ഒന്ന് പരിചയപ്പെടാനാണ് News Keralam ഇപ്പോൾ ലൈവിൽ വന്നത്. ഇവിടുത്തെ ഉത്സവത്തിനൊക്കെ മുഖ്യധാരയിൽ നിന്ന് എല്ലാ പരിപാടികൾക്കും നേതൃത്വം കൊടുക്കുന്ന വനിതകളെ ഒന്ന് പരിചയപ്പെടാനാണ് വന്നത്. വനിതാ കമ്മിറ്റി രൂപീകരിക്കുകയും ഇവര് ഇവിടുത്തെ എല്ലാ ഉത്സവ പ്രോഗ്രാമിനൊക്കെ ശക്തമായ നേതൃത്വം നൽകി വരുന്ന 10 പെൺ പുലികളാണ്. ഇവിടുത്തെ പനയഞ്ചേരിയിലെ ഉത്സവത്തിന് വലിയ നേതൃത്വമാണ് ഇവരുടെ ഭാഗങ്ങളിൽ നിന്നുള്ളത്. നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് പോകാം. ആരാണ് സംസാരിക്കുന്നത്? എങ്ങനെയുണ്ട് ഉത്സവമൊക്കെ? അടിപൊളിയാണ്. നിങ്ങളുടെ നേതൃത്വമാണ് കേട്ടു. വനിതകളുടെ വലിയൊരു നേതൃത്വമാണ് ഇപ്പോൾ നടന്നു വരുന്നതെന്നാണ് നമ്മൾ അറിഞ്ഞത്.
വനിതകളുടെ നല്ലൊരു കൂട്ടായ്മയാണ് ഇപ്പോൾ.
നല്ലൊരു കൂട്ടായ്മ. എങ്ങനെയുണ്ട് ഇവരുടെ പ്രവർത്തനമൊക്കെ? നിങ്ങൾ എങ്ങനെയുണ്ട് നിങ്ങളുടെ ഉത്സവത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ?
അഞ്ചൽ പനയഞ്ചേരിയിൽ വർഷങ്ങളായിട്ട് അഞ്ചൽ തിരുനാളാണ് അഞ്ചൽ പനയഞ്ചേരിയിൽ നടക്കുന്ന ആദ്യത്തെ ഉത്സവം. എന്നാൽ ഈ ഉത്സവങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നത് പുരുഷന്മാരാണ്. എന്നാൽ ഈ വർഷം പനയഞ്ചേരിയിൽ ഒരു വനിതാ കമ്മിറ്റി, അമ്പല ക്ഷേത്രം കേന്ദ്രീകരിച്ചൊരു വനിതാ കമ്മിറ്റി രൂപീകരിക്കുകയും ആ വനിതാ കമ്മിറ്റിക്ക് നേതൃത്വം കൊടുക്കുന്നതിനായി 10 വനിതകൾ മുന്നോട്ട് വരികയും ചെയ്തു. അന്നദാനമായാലും ഇന്ന് നടന്ന പൊങ്കാലയ്ക്കായാലും എല്ലാ നേതൃത്വം കൊടുക്കുന്നത് ഈ വനിതകളാണ്. ഈ വനിതാ കമ്മിറ്റിയുടെ കൺവീനറാണെന്ന് പറയുന്നത് ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ കൂടിയായിട്ടുള്ള ശ്രീമതി ഉമാദേവിയാണ്. ഉമാദേവിയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ 10 പേര് എല്ലാ പ്രവർത്തനങ്ങൾക്കും അമ്പലത്തിന്റെ എല്ലാ ശുചീകരണം തൊട്ട് കഴിഞ്ഞ ഒരു മാസമായി ഈ അമ്പലത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് വനിതകളുടെ ഒരു നിറസാന്നിധ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ഇനി 19-ാം തീയതി നടക്കുന്ന ഘോഷയാത്രയോടുകൂടിയാണ് ഉത്സവം സമാപിക്കുന്നത്. എല്ലാ നാട്ടുകാരെയും അമ്പലത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.
ഉത്സവത്തിന് വരുന്നവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അലമ്പ് കാണിച്ചാൽ പിടി വീഴും. ഇവിടെ വനിതാ കമ്മിറ്റിയുള്ള വനിതകളുടെ നേതൃത്വത്തിൽ വലിയൊരു നിരീക്ഷണമാണ് ഇവരുടെ മേഖലയിൽ നടക്കുന്ന. കുഴപ്പക്കാരെ അപ്പോഴേ എന്നെ കോളറിന് പൊക്കിയെടുത്ത് പോലീസിനെ ഏൽപ്പിക്കുന്ന ഒരു ടീമാണ് വനിതാ ടീം എന്നുള്ളത്. പുരുഷന്മാർ മാത്രമല്ല വനിതകളും ഉത്സവം നടത്തി വിജയിപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ 2 ദിവസമായിട്ട് കണ്ടുവരുന്നത്. ഉമ്മച്ചേച്ചി നമ്മുടെ വാർഡ് മെമ്പറും കൂടിയാണ്. വലിയ ശക്തമായ നേതൃത്വമാണ് നടക്കുന്നത്. എങ്ങനെയുണ്ട് ഉത്സവം?
സ്വാമിയേ ശരണയ്യപ്പ.
സ്വാമി ശരണം.
നമ്മൾ 10 പേരെ രൂപീകരിച്ച് നമ്മളെ ശക്തമായ വനിതകൾ നല്ല ഇതിലാണ് എല്ലാ കാര്യങ്ങൾക്കും അവരോടൊപ്പം തന്നെ നമ്മൾ നിൽക്കുന്ന. ആഹാരത്തിന്റെ കാര്യത്തിലായാലും വിളമ്പി കൊടുക്കാനായാലും എല്ലാ കാര്യത്തിനും നല്ല ഒരു പ്രവർത്തനമാണ് അവർ കാഴ്ചവെക്കുന്നത്. അവർക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ ഈ അവസരത്തിൽ ഞാൻ ആദ്യം തന്നെ പറയുകയാണ്. കാരണം ഒരാൾക്ക് മാത്രമേ ഇതിനകത്ത് അമ്പലത്തിൽ ചെറുതായിട്ടൊന്ന് വരാൻ പറ്റാതുള്ളൂ. ബാക്കി എല്ലാവരും ഫുള്ള് 10 പേരും എപ്പോഴും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഘോഷയാത്രയ്ക്ക് പോകുമ്പോഴും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നമ്മൾ പ്രവർത്തിക്കുകയും എല്ലാവരും ഈ അവസരത്തിൽ എല്ലാ നല്ലവരായ നാട്ടുകാരും നമ്മുടെ പനയഞ്ചേരി നിവാസികളും എല്ലാം ഉത്സവത്തോടനുബന്ധിച്ച് ഇവിടെ കാണണമെന്നാണ് നമുക്ക് അപേക്ഷിക്കാനുള്ളത്.
സുനിത, എങ്ങനെയുണ്ട് നേതൃത്വം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഭവങ്ങൾ?
നല്ല പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. ഇന്ന് പൊങ്കാലയ്ക്ക് തന്നെ 200-ൽ പരം പൊങ്കാല ഞങ്ങൾക്കിടാൻ സാധിച്ചിട്ടുണ്ട്.
ഇനി ഞങ്ങൾക്ക് അടുത്തതെന്ന് പറയുന്നത് 19-ാം തീയതിയിലെ ഘോഷയാത്രയാണ്. ഘോഷയാത്രകൾക്കും വനിതകളെയും കുട്ടികളെയും ഉൾപ്പെടുത്തി താലപ്പൊലി മുത്തുകുടയോടുകൂടി സമാപിക്കുന്ന ഘോഷയാത്രയിൽ എല്ലാവരെയും ഉൾപ്പെടുത്താനാണ് ഞങ്ങളുടെ ഒരു ഈ കൂട്ടായ്മയുടെ ഒരു ശ്രമം. അതിന് വേണ്ടുന്ന എല്ലാ നേതൃത്വങ്ങളും ഞങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇനി 19-ാം തീയതിക്ക് വേണ്ടി വരും ദിവസങ്ങൾ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. എല്ലാ ദിവസങ്ങളിലെ അന്നദാനത്തിന് എല്ലാ വനിതകളും വന്ന് പങ്കെടുത്ത് എല്ലാ അന്നദാനം വിളമ്പാനും കൊടുക്കാനും എല്ലാ കാര്യത്തിനും അവരുടെ ഒരു നേതൃത്വം കൂടി അതിൻ്റെ കൂടെ ഉണ്ട്. ഉത്സവത്തിന് അവർക്ക് ആണുങ്ങളുടെ കൂടെ ഒപ്പം നമുക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങൾക്ക് എന്താ പറയുക, വലിയ അഭിമാനമുണ്ട്. കാര്യം ഞങ്ങൾ ഈ 10 വനിതകളെന്ന് പറയുന്നത് 10 സ്ഥലത്തുനിന്ന് വന്ന വനിതകളാണ്. ഈ പനയഞ്ചേരി 30 വർഷമായവരുണ്ട്, 25 വർഷമായവരുണ്ട്, പല ഇതിലുള്ള ആളുകളുണ്ട് ഞങ്ങൾ. അപ്പം ഞങ്ങളെയൊക്കെ ഉൾപ്പെടുത്തി ഇങ്ങനൊരു സംഭവം പനയഞ്ചേരിയിൽ ഈ വർഷത്തെ ഉപദേശക സമിതി ഞങ്ങളെ ക്ഷണിക്കുകയും ഇങ്ങനൊരു ഇത് ചെയ്യണമെന്ന് ഞങ്ങളോട് പറയുകയും ചെയ്തപ്പോൾ ഞങ്ങൾ വളരെ അഭിമാനത്തോടു കൂടിയാണ് 10 വനിതകൾ മുന്നോട്ട് വരികയും അതിനൊരു കൂട്ടായ്മയും ഒരു ഗ്രൂപ്പും ഒക്കെ ഉണ്ടാക്കി അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കാൻ കഴിയുകയും ചെയ്തു. അതിന് വലിയ അഭിമാനവും സന്തോഷവും ഞങ്ങൾക്കുണ്ട്. ഇനിയും വരും കാലങ്ങളിൽ ഞങ്ങളത് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.
എന്തായാലും അഞ്ചൽ തിരുനാൾ മഹോത്സവത്തിന് സ്ത്രീകൾ കമ്മിറ്റിയിൽ ആധിപത്യം സ്ഥാപിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ നേതൃത്വമാണ് നിങ്ങൾ നടക്കുന്നത്. നിർമ്മല ചേച്ചി, രണ്ട് വാക്ക് പറ. എങ്ങനെ ഉഷാറല്ലേ?
ഉഷാറാ ഉഷാറാ.
എല്ലാം അടിപൊളിയായിട്ട് നോക്കിക്കണ്ട് നടത്താനും അതിനൊക്കെ നേതൃത്വം കൊടുക്കാനൊക്കെ കഴിഞ്ഞു അല്ലേ?
ആ ആ ആ കഴിഞ്ഞു.
എങ്ങനെ കാണുന്നു ഈ നിമിഷങ്ങൾ?
സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
അഭിമാനമുണ്ട്, അഭിമാനമുണ്ട്. അതാണ് പുരുഷന്മാർക്ക് മാത്രമല്ല ഉത്സവം നടത്താൻ കഴിവ്, നമ്മൾ വനിതകൾക്കും.
സത്യമാണ്, അഭിമാനമാണ്. ഞങ്ങള് പനയഞ്ചേരി വന്നിട്ട് 25 വർഷം പൂർത്തിയായി.
പറഞ്ഞോളൂ.
ഞാൻ എന്നെ ഇവിടെ വിവാഹം കഴിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഒരു വിളംബര ഘോഷയാത്രയിൽ
പക്ഷെ കണ്ട 18 വയസ്സേ പറയുമല്ലേ?
പങ്കെടുക്കാൻ കഴിഞ്ഞ നല്ല ഒരു അനുഭൂതിയായിരുന്നു ഞങ്ങൾക്കത്.
അതെ, സ്കൂട്ടി ഓടിച്ച് മുന്നിലുണ്ടായിരുന്നല്ലോ. ആ ആ
ഏറ്റവും ഞങ്ങൾ ഒരുപാട് സന്തോഷിച്ചു. നല്ല ഞങ്ങൾക്ക് അതൊരു ഒരുപാട്
അന്നേരം വളയിട്ട കൈകളാണ് നമ്മുടെ ഉത്സവത്തിന് നേതൃത്വം നൽകുന്നത്. പറഞ്ഞോ, പൂർത്തീകരിച്ചില്ല, പറഞ്ഞോ. ആ അല്ലേ?
ബാക്കി രാജു പറയാം.
ഒപ്പം വളയിട്ട കൈകളും ഒപ്പം ഉണ്ട്, പുരുഷന്മാർക്കൊപ്പം നേതൃത്വം. പേര് പറ, രാജി പറഞ്ഞോളൂ.
രാജി. ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. തന്നെ മാത്രമല്ല, വെളിയിൽ നിന്നെല്ലാം നല്ല പ്രതികരണമാണ് കിട്ടുന്നത്. ഇതുവരെ ഇല്ലാത്തൊരു പിന്നെ സ്ത്രീകളുടെ ഒരു സംഘാടനം വളരെ നല്ല മികച്ച പ്രതികരണമാണ് കിട്ടുന്നത്. പിന്നെ എല്ലാ ലാസ്റ്റ് ദിവസവും തിരുനാൾ വരെയും ഞങ്ങൾക്ക് ഇതിലെല്ലാം പങ്കാളിത്തം വഹിക്കാൻ ഒക്കണേ കഴിയണേന്നുള്ള പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
കഴിയണേന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അന്നേരം നല്ല നേതൃത്വമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടുവരുന്നത്. അടിപൊളിയാണ്. നിങ്ങളുടെ അന്നദാനമൊക്കെ നമ്മൾ ലൈവ് കൊടുത്തിരുന്നു. വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നവരാണ്. പറഞ്ഞോ.
ഞങ്ങൾക്ക് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വിളംബര ഘോഷയാത്രയാണ്. അതിൽ ഈ ഞാൻ കണ്ടിട്ടുള്ള ഇവിടുത്തെ ഉത്സവങ്ങൾ വെച്ച് ആദ്യമായിട്ടാണ് സ്ത്രീ പങ്കാളിത്തം ഉണ്ടായിരുന്നത്. അത് അതിലേറെ സന്തോഷിക്കുന്നു. ഇനി വരും ദിവസങ്ങളിലും ഞങ്ങൾ ഇതുപോലെ തന്നെ ആക്റ്റീവായിട്ട് ഭൂതത്താൻ വിളക്ക് വരെ ഇതേപോലെ തന്നെ ഉണ്ടായിരിക്കും.
ഇന്ന് രണ്ടാം ദിവസം, ഇന്ന് ഉത്സവത്തിന്റെ രണ്ടാം ദിവസമാണ്.
രണ്ടാം ദിവസം അന്നദാനത്തിനും എല്ലാം
വളരെ വിജയകരമാണ്.
അല്ലേ?
നമുക്കിവിടെ അയ്യപ്പനായതുകൊണ്ട് അങ്ങനെ സ്ത്രീകളെ കൂടുതൽ അയ്യപ്പന്റെ ക്ഷേത്രമായതുകൊണ്ടാണ് പുരുഷന്മാർ തന്നെ നടത്തുന്നത്.
പൊങ്കാല ഇടാനും.
ഇപ്പം പൊങ്കാലയോടനുബന്ധിച്ചാണ് സ്ത്രീകൾക്ക് കൂടുതൽ, അതെ അതെ, കൂടുതൽ, അതെ അതെ അതെ, നമുക്കും അതിന് പൂർണ്ണ സമ്മതമാണ്.
ദേവി നടയിൽ പൊങ്കാല അർപ്പണമൊക്കെ വലിയ വിജയമായിരുന്നു.
കാരണം അയ്യപ്പനായതുകൊണ്ട് നമ്മളങ്ങനെ ശബരിമലയുടെ അതേ ഇതിൽ പോകുന്നത് കൊണ്ട് നമുക്കതിന് വളരെ സന്തോഷമുണ്ട്.
യെസ്,
ഇപ്പൊ ഇങ്ങനെ എടുത്തതിൽ അതിയായ സന്തോഷമുണ്ട്.
പറഞ്ഞോളൂ. അന്നദാനമൊക്കെ അടിപൊളിയായിട്ട് നേതൃത്വം നൽകുന്നുണ്ടല്ലോ.
അന്നദാനം എല്ലാം അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. പിന്നെ രാവിലെ ആയാലും ഉച്ചയായാലും വൈകിട്ടായാലും വരണം, എപ്പോഴും അമ്പലത്തിലോട്ട് വരണം എന്നുള്ളൊരു തോന്നലാണ്.
സത്യം, എപ്പോഴും വരണം വരണം എന്നുള്ളൊരു ചിന്തയാ.
വീട്ടിൽ കയറി പോയാലും പെട്ടെന്ന് വൈകിട്ടാവണം അമ്പലത്തിലോട്ട്.
നമുക്ക് ഉത്സവമേ അമ്പലമേ എന്നുള്ള ഒരു ചിന്തയാണ് ഇപ്പം കഴിഞ്ഞ
എപ്പോഴും ആ ഒരു ചിന്തയും ഒരു സന്തോഷവും ഒക്കെ ഉണ്ട്.
എല്ലാത്തിനും പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്.
പറ്റുന്നുണ്ട്.
ഇത് നടത്തിപ്പില് ഒരു മുഖ്യ കാർമ്മികത്വമൊക്കെ ഇവർക്ക് നടത്താൻ കഴിയുന്നുണ്ട്. എല്ലാവിധ ആശംസകളും നൽകുകയാണ്. എല്ലാവർക്കും ന്യൂസ് കേരളത്തിന്റെ പേരിൽ ഉത്സവ ആശംസകളും കൂടി നമ്മൾ അർപ്പിക്കുകയാണ്. നമുക്ക് എല്ലാ വരും ദിവസങ്ങളിലൊക്കെ ഇവിടുത്തെ എല്ലാ പരിപാടികളും News Keralam ലൈവ് ചെയ്യുന്നതാണ്. നമ്മൾ കഴിഞ്ഞ 2 ദിവസമായി നിരവധി ലൈവുകൾ ചെയ്തു. അതൊക്കെ പ്രേക്ഷകർ.
എല്ലാവർക്കും അയ്യപ്പന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
അതെ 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 അതെ. രാജി ഒരു ചെറിയൊരു ഗാനം ആയിക്കൂടെ?
ആയിക്കോട്ടെ.
രാജി ഒരു ഗായികയും കൂടിയാണ്, നമുക്കറിയാം.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ചെറിയൊരു ഗാനം.
രണ്ടുപേരും പാടും അറിയാവുന്നതാണെങ്കിൽ ഒരു അയ്യപ്പന്റെ ആയാലും കുഴപ്പമില്ല.
യെസ്, കൂടെ നമുക്ക് പാടാം. യെസ്, അയ്യപ്പൻ്റെ മതി, അയ്യപ്പൻ്റെ അങ്ങി അങ്ങനെ, അതാണ് ഏറ്റവും നല്ലത്.
തേടി വരും.
ശരണം ശരണം അയ്യപ്പ, ശരണം ശരണം അയ്യപ്പ. ഓർമ്മയില്ല, ഇത്രയുള്ള ഓർക്കുന്നുള്ളൂ.
ഓക്കെ, മതി, അത് മതി, അത് 2 വരി മതി. യെസ്, അന്നേരം ഓക്കെ, വേറൊന്നും പറയാനില്ലല്ലോ.
ഓക്കെ, എല്ലാവരും വന്ന്
ഉത്സവ ആശംസകൾ പറഞ്ഞു.
ഉത്സവം വിജയിപ്പിക്കണം. എല്ലാവർക്കും ഉത്സവ ആശംസകൾ.
ഹാപ്പി ഉത്സവം.
ഹാപ്പി ഉത്സവം. ന്യൂസ് കേരളത്തിന്റെ പേരിലും കൂടെ
ഹാപ്പി ഉത്സവം.
News Keralam ചാനൽ എല്ലാവരും ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ പനഞ്ചേരിലെ എല്ലാ പ്രോഗ്രാമും, നമ്മുടെ ഉത്സവ അഞ്ചൽ തിരുനാളിന്റെ എല്ലാ പ്രോഗ്രാമും നമ്മൾ കഴിഞ്ഞ 2-3 ദിവസമായി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടരെ ഇനിയും ഉണ്ടാവും. എല്ലാ പ്രേക്ഷകർക്കും നന്ദി.